മുതല ഷഫീഖ് റോഡാണ് കേട്ടോ. നമ്മൾ പുതിയൊരു സൈറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ തിരുവില്വാമല ഭാഗത്താണ് ട്ടോ. അത്യാവശ്യം നല്ല വെയിൽ കൊണ്ട് കിടക്കുന്ന ഏരിയ ആണ് കേട്ടോ. അതിന്റെ ലെങ്ത് ഉണ്ട്, അത്യാവശ്യം നല്ലൊരു ലെങ്ത് കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ അതിന്റെ വീതിയും കിടക്കുന്നുണ്ട്. ചെറിയൊരു ഷെയ്ഡ് പോലെ കാര്യങ്ങളൊന്നുമല്ല ചെയ്തിട്ടുള്ളത്, നല്ല ലെങ്ത്തിലും നല്ല ഏരിയയും വരുന്നുണ്ട്. ഇതിൽ ഒരുപാട് പ്രശ്നങ്ങൾ കിടക്കുന്നുണ്ട് കേട്ടോ. ഷീറ്റിൽ വന്നിട്ടുള്ള മാനുഫാക്ചറിംഗിൽ വന്നിട്ടുള്ള ചെറിയ ഇഷ്യൂസ് കിടക്കുന്നുണ്ട്. അതേപോലെ വർക്കിൽ വന്നിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ കിടക്കുന്നുണ്ട്. സാധാരണ എല്ലാവരും ചെയ്യുന്ന രീതിക്കുള്ള വർക്ക് തന്നെയാണ്. നമുക്ക് ഈ ഒരു ഷീറ്റിന് കമ്പനി വാറന്റി നൽകുന്നുണ്ട്. പക്ഷെ അത് കിട്ടണമെങ്കിൽ അവർ പറയുന്ന രീതിക്ക് വർക്ക് ചെയ്യണം. അങ്ങനത്തെ ഒരു രീതിക്കല്ല അത് വർക്ക് ചെയ്തിട്ടുള്ളത്. അത് കാരണം തന്നെ അവർ വന്നപ്പോൾ റിജക്ട് ചെയ്താണ്, ഇത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാണ്. പക്ഷേ ഈ ഷീറ്റിൽ മാനുഫാക്ചറിംഗിൽ പ്രശ്നം വന്നതുകൊണ്ട് മാത്രം അവർ ആ ഷീറ്റിനെ റിട്ടേൺ തരികയാണ്. ഏ, വേറെ ഷീറ്റുകൾ കണ്ട അതേ ഇതിലുള്ള അവരെ ബ്രാൻഡ് തന്നെ ഷീറ്റുകൾ തന്നിട്ട് ഇതിന്റെ ഫ്രെയിമിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലേ അത്യാവശ്യം നല്ല രീതിക്കുള്ള വർക്ക് കണ്ടില്ലേ, രണ്ട് രണ്ട് കള്ളികൾ കെട്ടിയിട്ട് അതിനുള്ളിൽ മുക്കാലിഞ്ച് പൈപ്പുകൊണ്ട് ഡിസൈനുകൾ, സി എൻ സി കട്ടിങ്ങുകൾ, അങ്ങനെ അത്യാവശ്യം നല്ല രീതിക്കുള്ള ഒരു ഫ്രെയിം വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഫ്രെയിം വർക്ക് അത്രയും പക്കയാണ്. പക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ബഡ്ജറ്റ് ഇറക്കിയിട്ട് കളിച്ചിട്ടുള്ള കളിയാണ്. അപ്പൊ അതിൽ ഈ ഷീറ്റ് ഇടുമ്പോൾ ഏകദേശം ഒരു വർഷം ഒന്നര വർഷം ആയപ്പോൾ തന്നെ അതിന്റെ ഷീറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ പൊട്ടുകൾ കാര്യങ്ങൾ, കാരണം നല്ല വെയിലടിക്കുന്ന ഏരിയയാണ്. അപ്പൊ ഷീറ്റിൽ വന്നിട്ടുള്ള എന്തൊരു മാനുഫാക്ചറിംഗിൽ വന്നിട്ടുള്ള ഇഷ്യൂ തോന്നുന്നുണ്ട്. അപ്പൊ അത് കാരണം അങ്ങനെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ലീക്കിന്റെ പ്രശ്നങ്ങൾ, ജോയിന്റുകളിൽ ലീക്കിന്റെ നല്ല പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ വന്ന് നോക്കിയപ്പോൾ അതിൽ വന്നിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പിൽ നിന്ന് കാണിച്ചു തരാം. ഇതിന്റെ ഈ ഏരിയക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇതിന്റെ ബോൾട്ടൊക്കെ അടിച്ചിട്ടുള്ളത് സാധാ നമ്മുടെ അലുമിനിയത്തിന്റെ ചാനൽ നമ്മൾ തന്നെയാണ് യൂസ് ചെയ്യൽ, കൂടുതൽ തന്നെയാണ് യൂസ് ചെയ്യൽ. പക്ഷെ ഇത്ര ലെങ്ത്തിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ വാറണ്ടി കിട്ടണമെങ്കിൽ അവർ കമ്പനി പറയുന്ന അതേ രീതിക്ക് നമ്മൾ വർക്ക് ചെയ്യണം. അപ്പൊ നമ്മളിത് വീട്ടുകാരിൽ പറയും എന്ത് ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ചെയ്യണമെങ്കിൽ അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ബഡ്ജറ്റ് വരും. നമുക്ക് ഇതിന്റെ അടിയിൽ ഈ പട്ടികകൾ, അതേപോലെ ഇതിന്റെ കെട്ടിയിട്ടുള്ള ഈ കെട്ടുകളൊക്കെ ഉണ്ടല്ലോ, രണ്ട് രണ്ടിന്റെ കെട്ടുകൾ വരുന്നത്, അതിലൊക്കെ ഫുള്ള് ത്രീ എം ടാപ്പ് ഉണ്ടല്ലോ, ഡബിൾ ടാപ്പ്, അത് ഒട്ടിച്ച് അതിന്റെ മുകളിൽ നമ്മൾ സെൻട്രൽ ജോയിന്റിൽ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഒക്കെ ഇട്ട് സിലിക്കോൺ ഫില്ല് ചെയ്തിട്ട് ഈ ടൈപ്പ് ചാനലല്ല വരുന്നത്, ഇതിന്റെ റൗണ്ട് ടൈപ്പ് ചാനൽ വരുന്നുണ്ട്. അത് അടിച്ചിട്ട് അതിൽ സ്റ്റാർ അടിക്കരുത് എന്നാണ് അവർ കമ്പനിക്കാർ പറയുന്നത്. പല കമ്പനിക്കാരും പല രീതിക്കായിരിക്കും കേട്ടോ. അപ്പൊ ആ ഒരു ബ്രാൻഡിന്റെ ടീമുകൾ പറയുന്നത് ആ ചാനലിൽ ഇങ്ങനത്തെ ചാനൽ അടിക്കരുത്, അതിന്റെ ടോപ്പിൽ ആ ടൈപ്പ് ചാനൽ വരുന്നുണ്ട്, അതിന്റെ ടോപ്പിൽ സാധാ സെൽഫ് സ്ക്രൂ ക്രോ ഷീൽഡിന്റെ ഒരു ഇഞ്ചിന്റെ അടിക്കാനാണ് അവർ പറയുന്നത് കേട്ടോ. ഇപ്പൊ ഇതിൽ അടിച്ചിട്ടുള്ളത് നോക്കുകയാണെന്ന് വെച്ചാൽ മുക്കാൽ ഇഞ്ചിന്റെ സാധാ സ്ക്രൂ സ്ക്രൂ ആണ് അടിച്ചിട്ടുള്ളത്. അതിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ ഈ ഒരു പോളികാർബണിന്റെ ടോപ്പിൽ ഓവർ ടൈറ്റ് വന്നിട്ടാണ് ഇവിടെ ഇങ്ങനെ കുഴിഞ്ഞിട്ടുള്ളത്. ഇതിന്റെ ടോപ്പിൽ വാഷർ അടക്കം കണ്ടോ, ഈ ഒരു വാഷർ അടക്കം പോയിട്ടുണ്ട്. അപ്പൊ അത്രയും തുരുമ്പും കാര്യങ്ങളും സാധാ സ്ക്രൂ ആണ്, ഇതൊക്കെ തുരുമ്പ് വന്നിട്ടുണ്ട്. അപ്പൊ അതിലൂടെയൊക്കെ ഇതിന്റെ ലീക്കുകൾ കാര്യങ്ങൾ നമ്മൾ ഇവിടുന്ന് കണ്ടോ ഈ സൈഡിലേക്കൊക്കെ വരികയാണെങ്കിലും ഇതന്നെയാണ് അവസ്ഥ. ഫ്രെയിം നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിൽ ഷീറ്റ് അടിച്ചിട്ടുള്ളത് സ്ക്രൂ കണ്ടോ, കംപ്ലീറ്റ് സ്ക്രൂ പോയിട്ടുണ്ട്. അത് കൊറോ ഷീൽഡ് കാര്യങ്ങൾ സെൽഫ് അടിക്കരുത് എന്നാണ് പറയൽ എല്ലാവരും. പക്ഷെ ഇതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അലുമിനിയം ചാനൽ കാര്യങ്ങളൊക്കെ പിന്നെയും കൊടുക്കണം, എല്ലാ ഭാഗത്തും കൊടുക്കണം. അപ്പൊ അതിനേക്കാളൊക്കെ നല്ലത് ഇതേപോലെ ഓരോ സ്ക്രൂ ഡബിൾ ടാപ്പ് അടിച്ച് അടിക്കുകയാണെങ്കിൽ വലിയ കലാപങ്ങളില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വെയിൽ കൊണ്ട് നടക്കുന്ന ഭാഗങ്ങളാണ്, ചെറിയ ഏരിയകളൊന്നല്ല. അപ്പൊ നല്ല വെയിലടിക്കുമ്പോൾ ഈ വക ഷീറ്റുകൾ ചെറിയ പൊട്ടലും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പൊട്ടലില്ലെങ്കിലും നമുക്ക് സാധാരണ വെയിലുള്ള ടൈമിൽ ഈ ഷീറ്റ് ഒരു ബൾജാവും, അത് പോയി കഴിഞ്ഞാൽ കറക്റ്റായി ഫിറ്റായി കിടക്കും. അങ്ങനത്തെ പ്രശ്നങ്ങൾ വരലുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെയൊക്കെ കാര്യങ്ങൾ. ഇനിയിപ്പോ ഇതിന്റെ നമ്മൾ കമ്പനി പറയുന്ന രീതിക്കുള്ളത്, ഇപ്പൊ നമ്മളൊരു വർക്കിന്റെ ആൾക്കാരെ കുറ്റം പറയുക കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ചെയ്യലുണ്ട്, പക്ഷെ കമ്പനിക്കാർ നമ്മൾ പറഞ്ഞു കൊടുക്കും വീട്ടുകാരിൽ കമ്പനി പറയുന്ന വാറന്റി നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ കമ്പനി പറയുന്ന പോലെ ചെയ്യണമെന്നുള്ളത്. അപ്പൊ അതിനനുസരിച്ചുള്ള എമൗണ്ടിൽ മാറ്റം വരും, അതാണ് മാറ്റം. ഇതിപ്പോ എങ്ങനെയാണ് കമ്പനിക്കാർ പറയുന്നത്, ഈ ഒരു കമ്പനിക്കാർ എങ്ങനെയാണ് ഈ വർക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് അവർക്ക് വാറന്റി കിട്ടുക കാര്യങ്ങൾ, പത്ത് വർഷത്തോളമൊക്കെ വാറന്റി ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് കിട്ടുക? അപ്പൊ